ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് വീണ്ടും ഇറാന്റെ മിസൈൽ ആക്രമണം. ഇസ്രായേലിൽ വിവിധയിടങ്ങളിൽ മിസൈലുകൾ പതിച്ചതായിട്ടാണ് വിവരം. 100ഓളം മിസൈലുകൾ ഇറാൻ വിക്ഷേപിച്ചതായിട്ടാണ് ഇറാനിയൻ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ. അതേസമയം നിരവധി പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ശനിയാഴ്ച രാത്രി 11:30ഓടെയാണ് ഇറാൻ മിസൈൽ ആക്രമണം ആരംഭിച്ചതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയത്. മിസൈലുകൾക്കൊപ്പം ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം ഇറാൻ നടത്തുന്നുണ്ട്. ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ israel ആവശ്യപ്പെട്ടു. അതേസമയം ആണവ കേന്ദ്രം ആക്രമിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇറാന്റെ രണ്ട് ആണവ ശാസ്ത്രജ്ഞരെയും സേനാ മേധാവിയെയും വധിച്ചുകൊണ്ട് വെള്ളിയാഴ്ച israel നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേലിന്റെ സൈനിക കമാൻഡ് കേന്ദ്രങ്ങളിലൊന്നായ കിരിയ കോമ്പൗണ്ടിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതോടെ പശ്ചിമേഷ്യ യുദ്ധത്തിന്റെ വക്കിലേക്ക് നീങ്ങുകയായിരുന്നു. ഇറാനിലെ ആയത്തുള്ള ഭരണകൂടത്തിന് കീഴിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ആക്രമണം നടത്തുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഇറാനിലെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ മേഖലയിൽ കനത്ത പ്രഹരമേൽപ്പിക്കാനാണെന്നും ആവശ്യമെങ്കിൽ ഇനിയും അവിടെ ആക്രമിക്കുമെന്നും ഏറ്റവും പുതിയ വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ ആണവ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയെന്ന് പറയുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് വലിയ ഭീഷണിയാണുള്ളത്. അതിനാൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ഉൽപാദനശേഷി ഇല്ലാതാക്കാനുള്ള നടപടികൾ തങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് നെതന്യാഹു പറഞ്ഞു. ഇറാനിൽ നിന്നുള്ള ഇരട്ട ഭീഷണിയെ ചെറുക്കുക എന്നതാണ് തന്റെ രാജ്യത്തിന്റെ ലക്ഷ്യം. ആണവ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാനിൽ നിന്ന് നേരിടുന്ന രണ്ട് ഭീഷണികൾ. ഇക്കാര്യത്തിൽ israel അതിന്റെ ലക്ഷ്യങ്ങൾ നേടിക്കഴിഞ്ഞതായും പ്രധാനമന്ത്രി അവകാശപ്പെടുകയും ചെയ്തു. ഇറാന്റെ മിസൈൽ ഉൽപാദന ശേഷി നശിപ്പിക്കാനുള്ള നടപടികളാണ് israel പ്രതിരോധ സേന ഇപ്പോൾ നടത്തിവരുന്നത്. തങ്ങൾ ടെഹ്റാനിലേക്കുള്ള വഴിയൊരുക്കി കഴിഞ്ഞു. അധികം വൈകാതെ ഇസ്രയേലി വിമാനങ്ങളെയും പൈലറ്റുമാരെയും നിങ്ങൾക്ക് ടെഹ്റാന്റെ ആകാശത്തു കാണാമെന്നും നെതന്യാഹു പറഞ്ഞു. israel iran സംഘർഷ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി ഇന്ത്യയും രംഗത്തെത്തിയിരുന്നു. ചർച്ചകളിലൂടെയും നയതന്ത്ര ഇടപെടലുകളിലൂടെയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഇല്ലാതാക്കാൻ ശ്രമിക്കണം. അതാണ് ഇന്ത്യയുടെ നിലപാടെന്ന് വ്യക്തമാക്കുന്ന പ്രസ്താവന വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ചു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അന്താരാഷ്ട്ര സമൂഹം നടത്തേണ്ടത് അനിവാര്യമാണെന്ന് ഇന്ത്യ വിശ്വസിക്കുന്നതായും പ്രസ്താവനയിൽ പറയുന്നു. ഇറാന് നേർക്ക് israel നടത്തിയ ആക്രമണത്തെ അപലപിച്ചുകൊണ്ടുള്ള SCOയുടെ പ്രസ്താവനയിൽ നിന്ന് അകലം പാലിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ നിലപാട് പ്രഖ്യാപനം. ഇന്ത്യയെയും ഇറാനെയും കൂടാതെ China, Kazakhstan, Kyrgyzstan, Russia, Pakistan, Tajikistan, Uzbekistan, Belarus എന്നിവയാണ് SCOയിലെ മറ്റ് അംഗരാജ്യങ്ങൾ. SCO പുറപ്പെടുവിച്ച പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇന്ത്യ പങ്കാളിയായിട്ടില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഇറാനും തിരിച്ചടിച്ച് എത്തുമ്പോൾ ഇസ്രായേലിൽ പലർക്കും പരുക്കു പറ്റിയിട്ടുണ്ടെന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഒരു സ്ത്രീ മരിച്ചു എന്ന് പറയുന്നത്. എന്നാൽ ഇതൊന്നും ആരും സമ്മതിച്ചു തന്നിട്ടില്ല. എന്തായാലും പശ്ചിമേഷ്യയിൽ യുദ്ധം മുറുകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.